Hi all, welcome back to Nila Diaries. കുറേ ആയില്ലേ ഒരു shopping വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്നൊരു shopping വീഡിയോ ആയാലോ? ഇന്നത്തെ shopping മിഠായി തെരുവിൽ വെച്ചിട്ടാണ്. ഞങ്ങളൊരു സൺഡേ ആയിരുന്നു പോയത്. നല്ല തിരക്കുള്ള ദിവസവും അതല്ല ഓണത്തിൻ്റെ സീസണല്ലേ, അതുകൊണ്ട് നല്ല റഷായിരുന്നു അവിടെ. നമ്മൾ അത്ര ആലോചിച്ചില്ല സൺഡേ പോകുമ്പോൾ ഇത്ര ആളുണ്ടാവുമെന്ന്. ഞങ്ങൾക്ക് പോകേണ്ടിയിരുന്നത് SM സ്ട്രീറ്റിലെ കോർട്ട് റോഡിലേക്കാണ്. അങ്ങോട്ടേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു ഹിന്ദിക്കാരന് ഒരു ക്ലീനിങ് ബ്രഷ് ഉണ്ടല്ലോ, അത് വിൽക്കുന്നത് കണ്ട്. അതിനാണെങ്കിൽ നല്ല നീളമുണ്ട്. എനിക്കാണെങ്കിൽ ഇവിടെ ഞാൻ ലാഡർ വെച്ചിട്ടാണ് പൊടിയൊക്കെ തട്ടാറ്. അപ്പോൾ അങ്ങനത്തെ ഒന്ന് വാങ്ങി. അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ച ഷോപ്പിലെത്തി. ഈ ഷോപ്പിൻ്റെ പേര് കോസ് 898 എന്നാണ്. ഇവിടെ എന്ന് വെച്ചാൽ വുമൺസിൻ്റെ സർപ്ലസ് ഡ്രസ്സാണ്. അത് തന്നെ ഇവിടെ തൂക്കിയിട്ടാണ് കേട്ടോ ഡ്രസ്സ് കൊടുക്കുന്നത്. 1 kg ഡ്രസ്സിന് 898 ആണ്. ഇവിടെ ചെറിയൊരു ഷോപ്പാണ് കേട്ടോ. ചെറിയ ഷോപ്പാണെങ്കിലും ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ ഇവിടെ. Long top, short top, western wear, jeans, pants, പിന്നെ അതുപോലെ ഷോള്, ഓവർ സൈസ് ടീഷർട്ട്, ഇതൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ നമ്മൾ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് കണ്ടോ. ഈ ഡ്രസ്സിന് വെയ്റ്റിനനുസരിച്ചിട്ട് 77 രൂപയുള്ളൂ. അതുപോലെ ഈ ഷാളിന് 122, 100 രൂപ വരെയുള്ള ഷാളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ 1 കിലോ തന്നെ എടുക്കണമെന്നൊന്നുമില്ല കേട്ടോ ഇവിടുന്ന്. നമുക്ക് ഏത് ഡ്രസ്സ് എടുക്കണോ അതിൻ്റെ വെയ്റ്റിനനുസരിച്ചിട്ടുള്ള പൈസ കൊടുത്താൽ മതി. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മിഠായി തെരുവിൽ വന്നിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള shopping നടത്താറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഷോപ്പിനെ പറ്റി ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. പിന്നെ ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല കളക്ഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ലാഭമാണ് ഇങ്ങനത്തെ ഷോപ്പിലൊക്കെ പോയിട്ട് നമുക്കിങ്ങനെ ഡെയിലി യൂസിൻ്റെതും ഒക്കെ ഇടാൻ പറ്റിയ ഡ്രസ്സൊക്കെ വാങ്ങുന്നത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ പോകുമ്പോൾ ഇതുപോലത്തെ ഇയറിങ്സ് വിൽക്കുന്നത് ഒരുപാട് കാണാം. നമുക്ക് ഇവിടെ നിന്നും ചെറിയ പൈസക്കൊക്കെ ഇയറിങ്സ് വാങ്ങാം കേട്ടോ. പിന്നെ മിഠായി തെരുവിലുള്ള വേറൊരു ഷോപ്പാണ് ടോപ്പ് 69 എന്ന് പറഞ്ഞ ഷോപ്പ്. ഈ ഷോപ്പിലും നമ്മൾ നേരത്തെ പോയ ഷോപ്പിലുള്ളത് പോലെ തന്നെ വെയിറ്റ് നോക്കിയിട്ടാണ് ഡ്രസ്സ് കൊടുക്കുന്നത്. 1 kgക്ക് 898 എന്നാണ് ഇവിടുത്തെ റേറ്റും. പിന്നെ ഇതുപോലെ വെയിറ്റ് നോക്കിയിട്ട് ഡ്രസ്സ് കൊടുക്കുന്നതൊക്കെ ഞാൻ ഇപ്പോഴാണ് കേട്ടോ അറിയുന്നത്, ഇങ്ങനെയൊക്കെ കളക്ഷനൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ shopping കഴിഞ്ഞ് തിരിച്ചു പോവാണ്. തിരിച്ചു പോകുമ്പം അവിടെയുള്ള ഒരു ഐസ്ക്രീം കടയാണിത്, ട്വിസ്റ്റോ ആണ്. ഇത് നമ്മുടെ സാധാ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റൊന്നുമല്ല, നമ്മൾ മക്ഡൊണാൾഡിൽ നിന്നൊക്കെ കഴിക്കുന്ന ഐസ്ക്രീമില്ലേ, അതേ ടേസ്റ്റിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐസ്ക്രീമാണിത്. ഞാൻ സ്വതവേ എനിക്കങ്ങനെ മധുരമൊന്നും ഇഷ്ടമില്ലാത്ത ആളാണ്. പക്ഷേ ഇവിടുന്ന് വാങ്ങുന്ന ഐസ്ക്രീം ഉണ്ടല്ലോ, അത് ഞാൻ കഴിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് ഇവിടെയുള്ള ഐസ്ക്രീമിന്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് നേരത്തെ തന്നെ ഐസ്ക്രീം കഴിയാറായി. നമുക്ക് 2 ഐസ്ക്രീമും കൂടിയും കിട്ടി. പിന്നെ ഉള്ളവർക്ക് കിട്ടിയോന്നറിയില്ല, കഴിയാറായി എന്നാണ് അവർ പറഞ്ഞത്. ഈ ഐസ്ക്രീമിന് ഒന്നിന് 30 രൂപയാണ്. നല്ല വർത്താണ് ഈ ഐസ്ക്രീം 30 രൂപക്ക്. അപ്പോൾ ഇന്ന് തന്നെ ഞങ്ങൾക്ക് സനേനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കണം. അപ്പോൾ സന പറഞ്ഞു, ഉമ്മ ബീച്ചിൽ നമുക്ക് ബോളിയും പായസം കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെ പോയാലോ എന്ന്. ഈ ബോളിയും പായസത്തിനെ പറ്റി ഒരുപാട് ഞാൻ കേട്ടിട്ടുണ്ട്. തിരുവനന്തപുരംകാരെ സ്പെഷ്യലാണ് ഈ ബോളിയും പായസമെന്ന്. എന്നാൽ പിന്നെ പോയി കഴിക്കാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അവിടെ പോയി.
ബോളിൻ്റെ കൂടെ പാലട പായസമുണ്ട്, പരിപ്പ് പായസമുണ്ട് കേട്ടോ. നമ്മൾ പാലടയാണ് വാങ്ങിയത്. അങ്ങനെ നമ്മൾ ബോളിയും പായസം ടേസ്റ്റും ഒക്കെയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്കെന്തോന്നറിയില്ല, ആ ബോളി അത്ര ഇഷ്ടമായില്ല. പായസം നല്ല അടിപൊളിയായിരുന്നു. സമക്കും സെനക്കും ഇഷ്ടമായിട്ടോ, പക്ഷേ എനക്കും സോക്കും അത്ര അങ്ങ് ഇഷ്ടമായില്ല. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് സെനനെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ vlog. Vlog ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ ബൈ.